ദേശാഭിമാനി അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റിലേക്ക് ഓഗസ്റ്റ് മാസത്തിലെ അക്ഷരമുറ്റം പതിപ്പിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാതെ തിരുവിതാംകൂറിനെ പ്രത്യേക രാജ്യമായി മാറ്റാനുള്ള ദിവാൻ സർ സി പി രാമസ്വാമി അയ്യർക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ കേരളത്തിൽ നടന്ന സമരം ഏതാണ്? ഉത്തരം പുന്നപ്ര വയലാർ സമരം. T V Thomas, R Sugathan, P T Punnoose Kumaran തുടങ്ങിയവർ നേതൃത്വം നൽകിയ സമരത്തിൽ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനും സമര വോളണ്ടിയർ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് പുന്നപ്ര വയലാർ സമരത്തെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൻ്റെ ഭാഗമായി അംഗീകരിച്ചത്. വൈക്കം മഹാദേവ ക്ഷേത്ര പരിസരത്തെ പൊതുവഴിയിൽ എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും വഴി നടക്കാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ആരംഭിച്ച T K Madhavan, K Kelappan, K P Kesava Menon, Mannath Padmanabhan, George Joseph തുടങ്ങിയവർ നേതൃത്വം നൽകിയ സമരം ഏതായിരുന്നു? വൈക്കം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് കാലത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാ ഹിന്ദുക്കൾക്കും പ്രവേശിക്കാനുള്ള പോരാട്ടം നടന്ന എ കെ ജി വോളണ്ടിയർ ക്യാപ്റ്റനായിരുന്ന ഗുരുവായൂർ സത്യാഗ്രഹ സമരത്തിൻ്റെ നേതാവ് ആരായിരുന്നു? ഉത്തരം കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിനിടെ ശ്രീകോവിലിന് മുന്നിലെ മണി മുഴക്കിയതിന് ക്ഷേത്രം കാവൽക്കാർ മർദ്ദിച്ചത് ആരെയായിരുന്നു? സഖാവ് പി കൃഷ്ണപിള്ള. മൊറാഴ സമരത്തിൽ പങ്കെടുത്ത് പോലീസ് മർദ്ദനത്തിനെതിരെയുള്ള ജനങ്ങളുടെ ചെറുത്തുനിൽപ്പിൽ രണ്ട് പോലീസുകാർ കൊല്ലപ്പെട്ട സംഭവത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കെ പി ആർ ഗോപാലനെ ആരുടെ ഇടപെടലിനു ശേഷമാണ് വധശിക്ഷ ഇളവ് ചെയ്തത്? ഉത്തരം ഗാന്ധിജിയുടെ ഇടപെടലിനു ശേഷമാണ് വധശിക്ഷ ഇളവ് ചെയ്തത്. സമര പോരാളികളായ മഠത്തിൽ അപ്പു, കോയിത്താറ്റി ചിരുകണ്ഠൻ, പൊടോര കുഞ്ഞമ്പു നായർ, പള്ളിക്കൽ അബൂബക്കർ എന്നിവരെ തൂക്കിലേറ്റിയ ജന്മിത്വത്തിനും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനും എതിരെ നടന്ന കർഷക സമരം ഏതായിരുന്നു? ഉത്തരം കയ്യൂർ സമരം. ഇ എം എസ് മുഖ്യമന്ത്രിയായി ഐക്യകേരളത്തിൻ്റെ ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാർ നിലവിൽ വന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില്. സംസ്ഥാന ആരോഗ്യവകുപ്പ് ഏത് രോഗത്തെ നേരത്തെ കണ്ടെത്തി പ്രതിരോധിക്കുന്നതിനായി നടത്തുന്ന യജ്ഞമാണ് ആരോഗ്യം ആനന്ദം? ഉത്തരം അർബുദം. ഇന്ത്യയുടെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയവും കൃത്രിമ പവിഴപ്പുറ്റും രൂപകൽപ്പന ചെയ്യുന്നത് പ്രവർത്തനം അവസാനിപ്പിച്ച ഏത് യുദ്ധക്കപ്പലിലാണ്? ഉത്തരം I N S Guldar.
ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കാരെ സുരക്ഷിതമായി തിരികെ നാട്ടിലെത്തിക്കാൻ നടത്തിയ ദൗത്യം ഏതാണ്? ഉത്തരം ഓപ്പറേഷൻ സിന്ദൂർ. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിത ആരാണ്? ക്രിസ്റ്റി കവൻട്രി. മയൂരശിഖ ജീവിതം അനുഭവം അറിവ് ഇത് ആരുടെ ആത്മകഥയാണ്? Doctor M S Valiathan. I S ആർഒയുമായി ചേർന്ന് സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ഉത്തരം അസം. മൈക്രോസോഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവതരിപ്പിച്ച കാലാവസ്ഥ പ്രവചന എ ഐ മോഡലിന്റെ പേര്? ഉത്തരം അറോറ. ഇന്റർനെറ്റ്, ഡിജിറ്റൽ സേവനങ്ങൾ എന്നിവ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമുള്ള അവകാശത്തിന്റെ ഭാഗമാണെന്നാണ് സുപ്രീം കോടതി വിധിച്ചത്? ഉത്തരം ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫിഡെ വനിതാ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയത് ആരാണ്? ഉത്തരം ദിവ്യ ദേശ്മുഖ്. അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകൾക്ക് അടിയന്തര സഹായവും പിന്തുണയും ഉറപ്പാക്കുന്ന കുടുംബശ്രീ പദ്ധതി ഏതാണ്? ഉത്തരം സ്നേഹിത. ഇന്ത്യയിലെ ആദ്യത്തെ മഴ മ്യൂസിയം സ്ഥാപിതമായത് എവിടെയാണ്? മൗസിൻറം, മേഘാലയ. കേരളത്തിലെ ഏത് വന്യജീവി സങ്കേതമാണ് അടുത്തിടെ ചിത്രശലഭ സങ്കേതമായി മാറ്റാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്? ആറളം വന്യജീവി സങ്കേതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ സമ്മാനം നേടിയ ബാനു മുഷ്താഖ് ഏത് ഭാഷയിലെ എഴുത്തുകാരിയാണ്? കന്നഡ. കേരളത്തിലെ ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത എ ഐ പ്രൊസസ്സർ? കൈരളി. കേരളത്തിലെ ഏത് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പമാണ് അതിരാണി? ഉത്തരം കോഴിക്കോട് ജില്ല. കത്തോലിക്ക സഭയുടെ പുതിയ മാർപ്പാപ്പയായി നിയമിതനായ കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്ത് സ്വീകരിച്ച നാമം ഏതാണ്? ലിയോ പതിനാല്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ വിംബിൾഡൺ ടെന്നീസ് കിരീടം നേടിയത് ആരാണ്? ഇഗ സ്വിയാടെക്.
സൗരോർജം വഴി മുഴുവൻ വൈദ്യുതി ആവശ്യങ്ങളും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏതാണ്? ദിയു. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിച്ച ഇന്റർനെറ്റ് റേഡിയോ? റേഡിയോ നെല്ലിക്ക. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയും I S R ഒയും സംയുക്തമായി നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ റഡാർ ഇമേജിംഗ് സാറ്റലൈറ്റായ നിസാർ. നിസാറിന്റെ full form NASA I S R O synthetic aperture radar എന്നതാണ്. ഈ പദ്ധതിയുടെ മിഷൻ ഡയറക്ടറായ മലയാളി ആരെന്നാണ് ചോദ്യം. ഉത്തരം തോമസ് കുര്യൻ. മിന്നൽ പ്രളയത്തിൽ തകർന്ന ഉത്തരാഖണ്ഡിൽ ഇന്ത്യൻ സേനകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ ഏതാണ്? Operation Dharali. In vitro fertilisation വഴി ആദ്യമായി കങ്കാരുവിന്റെ ഭ്രൂണങ്ങൾ സൃഷ്ടിച്ച രാജ്യം ഏതാണ്? ഓസ്ട്രേലിയ. കേരളത്തിലെ പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും വാർഡുകൾ വിഭജിച്ച് അതിർത്തി നിശ്ചയിച്ച സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? എ ഷാജഹാൻ. ഭൂകമ്പ ബാധിതമായ മ്യാൻമറിൽ ഇന്ത്യ നടത്തിയ ദുരന്ത നിവാരണ രക്ഷാപ്രവർത്തനത്തിന്റെ പേര്? Operation Brahma. G I tag ലഭിച്ച കേരളത്തിലെ ഏക കരകൗശല ഉൽപ്പന്നമായ കണ്ണാടിപ്പായ ഏത് ജില്ലയിൽ നിന്നുള്ളതാണ്? ഇടുക്കി ജില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് കിരീടം ഇന്ത്യ നേടിയത് ഏത് ടീമിനെ പരാജയപ്പെടുത്തിയാണ്? ന്യൂസിലൻഡ്. എഴുപത്തി എട്ടാമത് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച സിനിമയ്ക്കുള്ള പാം ഡി ഓർ പുരസ്കാരം നേടിയത്? It Was Just an Accident. നൂറ്റി ഇരുപത്തിയെട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ ഇടം നേടിയ കായിക ഇനം ഏതാണ്? ഉത്തരം ക്രിക്കറ്റ്. വാർത്തകളിൽ ഇടം നേടിയ യൗണ്ടെ പ്രഖ്യാപനം ഏത് വിഷയവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? മലേറിയ നിർമ്മാർജ്ജനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ നോൺ ഫീച്ചർ സിനിമാ വിഭാഗത്തിൽ ജൂറിയുടെ പ്രത്യേക പരാമർശം നേടിയ നെഗൽ ക്രോണിക്കിൾ ഓഫ് പാഡിമാൻ ആരുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ളതാണ്? ഉത്തരം ചെറുവയൽ രാമൻ.
ഈ നെഗൽ എന്നത് വയനാട്ടിലെ ഗോത്രവർഗ്ഗക്കാർ നിഴൽ എന്ന പദത്തിന് പകരം ഉപയോഗിക്കുന്ന വാക്കാണ്. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പത്മവിഭൂഷൺ നേടിയ കൗമുദിനി ലഖിയ ഏത് മേഖലയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് എന്നതായിരുന്നു. ഉത്തരം പൂനെയാണ്. ഉത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. എല്ലാ കൂട്ടുകാർക്കും NAVI&NANDAZ FUNWORLD-ന്റെ ഓണാശംസകൾ. അപ്പം ഓണം എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.